നമസ്കാരം. നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ റിലയൻസ് ഇൻഡസ്ട്രീസ് ലിമിറ്റഡിനെ കുറിച്ചാണ് നമ്മൾ കംപ്ലീറ്റ് ആയിട്ടുള്ള അനാലിസിസ് നടത്താൻ പോകുന്നത്. അപ്പൊ എന്തുകൊണ്ടാണ് ഈ ഒരു പർട്ടിക്കുലർ ടൈമിൽ റിലയൻസ് ഇൻഡസ്ട്രീസ് നമ്മൾ സ്ട്രോ Fundamental Analysis നോക്കാൻ കാരണം എന്താണ്? ഇപ്പം ഇതിന്റെ ഓൾ ടൈം ഹൈ ആയിരത്തി അറുന്നൂറ്റി പതിനെട്ട് എന്ന fifty two week high create ചെയ്തതിനു ശേഷം ഇപ്പം അപ്രോക്സിമേറ്റ് ആയിരത്തി നാനൂറിന് താഴെയാണ് ട്രേഡ് ചെയ്യുന്നത്. അതായത് കണ്ടിന്യൂസ് ആയിട്ടൊരു ഫാള് സ്റ്റോക്ക് പ്രൈസിൽ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ നമുക്ക് രണ്ട് കാര്യങ്ങളാണ് മനസ്സിലാക്കേണ്ടത്. ഒന്ന്, ഈ കമ്പനി ഫണ്ടമെന്റലി സ്ട്രോങ് ആണോ, ഏതൊക്കെ ഫീൽഡിലാണ് ഇവർ വർക്ക് ചെയ്യുന്നത്. രണ്ടാമത്തത്, എന്തൊക്കെ കാരണം കൊണ്ടാണ് ഈ ഒരു ഫാൾ ഉണ്ടാകാനുള്ള മേജർ റീസൺസ്. ഈ ഈ രണ്ട് കാര്യങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് നല്ല ഡിസിഷൻസ് എടുക്കാൻ സാധിക്കും. നമുക്ക് റിലയൻസ് ഇൻഡസ്ട്രീനെ കുറിച്ച് ഒരുപാട് ആൾക്കാർക്ക് ഇതിനെക്കുറിച്ച് കൂടുതലായിട്ടുള്ള അറിവുണ്ട്. അപ്പം ഞാൻ ഒന്നും കൂടെ ഒന്ന് റിഫ്രഷ് ചെയ്യുന്നതിന് വേണ്ടി കുറെ കാര്യങ്ങളൊന്ന് പറഞ്ഞുതരാം. ആദ്യമേ കമ്പനീനെ കുറിച്ച് കംപ്ലീറ്റ് ആയിട്ട് ഏതൊക്കെ സെക്ടറിലാണ് വർക്ക് ചെയ്യുന്നത്, ഏതൊക്കെയാണ് ഫ്യൂച്ചറിൽ ഇവരുടെ പ്രൊജക്ട്, ഇതൊക്കെ കാര്യങ്ങൾ ആദ്യമേ നമ്മൾ നോക്കും. അതിനുശേഷം കംപ്ലീറ്റ് ആയിട്ടുള്ള ഡേറ്റാബേസ് Fundamental Analysis നോക്കും. അതിനുശേഷമാണ് മേജർ ഈ ഒരു കറക്ഷന്റെ റീസൺസ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പൊ നമുക്ക് Reliance Industry Limited India's largest private sector കമ്പനിയാണെന്ന് അറിയാം. Five hundred conglomerate headquarter Mumbai ആണെന്ന് നമുക്കറിയാൻ സാധിക്കും. അതുപോലെ തന്നെ ഇവർ സ്റ്റാർട്ട് ചെയ്തത് വിമൽ എന്ന ബ്രാൻഡിലുള്ള ടെക്സ്റ്റൈൽസ് മാനുഫാക്ചർ ആയിട്ടാണ്. അതുപോലെ തന്നെ ഇപ്പം നിലവിലത്തെ സിറ്റുവേഷൻ ഇന്ത്യൻ എക്കണോമിയുടെ ഫ്യൂവൽ, കാറിലെ ഫ്യൂവൽ തൊട്ട് മൊബൈലിലെ data and groceries in kitchen, അതായത് എല്ലാ ഫീൽഡിലും ഇവർ വർക്ക് ചെയ്യുന്നുണ്ട്. ഇനി നമുക്ക് ഫൗണ്ടർ കാണാൻ സാധിക്കുന്ന ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തെട്ട് ധീരുഭായ് അംബാനിയാണ് ഇത് സ്റ്റാർട്ട് ചെയ്തത്. അതുപോലെ തന്നെ ഇപ്പം അത് കറന്റ് ചെയർമാൻ എന്ന് പറയുന്നത് Mukesh Ambani യാണ്. ഇതിന്റെ കറന്റ് ചെയർമാനായിട്ട് മുമ്പോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു കമ്പനീനെ വേൾഡ് ആൻഡ് വേൾഡ് റിച്ചസ്റ്റ് മാൻ, ഏറ്റവും പണക്കാരുടെ ഒരു നമ്പർ അദ്ദേഹത്തിന്റെ ഉണ്ട്. അപ്പൊ ഇതിൻ്റെ അകത്ത് മെയിനായിട്ട് ഇവര് റീറ്റെയിൽ ആൻഡ് ടെലികോം സെക്ഷനിലേക്കും കടന്നു വന്നിരുന്നു. ഇപ്പൊ മുമ്പോട്ട് പുതിയ സെക്ടറിലേക്കും ചേഞ്ച്മെന്റ് വരുന്നു. അത് നമ്മൾ ഫ്യൂച്ചറിൽ മുമ്പോട്ട് പോകുമ്പോഴത്തേനും മനസ്സിലാക്കും. അപ്പൊ നമുക്ക് സ്റ്റോക്ക് മാർക്കറ്റ് ഡിസ്ക്ലൈമർ ഞാൻ കൊടുത്തിട്ടുണ്ട്. ഇത് തീർച്ചയായിട്ടും ഒരു എഡ്യൂക്കേഷണൽ പർപ്പസിന് വേണ്ടി മാത്രം ഇത് മനസ്സിലാക്കി എടുക്കുക. ഒരിക്കലും റെക്കമെൻഡേഷൻ അല്ല, ഞാനൊരു സെബി രജിസ്റ്റേർഡ് അനലിസ്റ്റ് അല്ല. ഓക്കെ, അപ്പം നമ്മുടെ കീ ബിസിനസ് ഈ ഒരു റിലയൻസ് ഇൻഡസ്ട്രിയുടെ നമ്മൾ ഒന്ന് പല സെക്ടറിൽ ഇത് പെർഫോം ചെയ്യുന്നുണ്ട്. പല സെക്ടറിൽ, ഡിസ്റ്റിങ്ക്റ്റ് സെക്ടറിൽ ഇതുണ്ട്. അപ്പൊ നമ്മുടെ ഒന്നാമത്തെ മെയിൻ കോർ സെക്ടർ എന്ന് പറയുന്നത് എന്താണ്? എനർജി ആൻഡ് പെട്രോ കെമിക്കൽസ് ആണ്. അതായത് ഇവരുടെ മെയിൻ ബിസിനസ് ആണ് oil to chemicals, O to C business. അതായത് largest single location oil refining complex. അതായത് റിലയൻസിന്റെ ഏറ്റവും largest single oil refining complex എവിടെയായിരുന്നു? ജാംനഗർ, ഗുജറാത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. അത് ക്രൂഡ് ഓയിൽ റിഫൈൻ ചെയ്ത് ഫ്യൂൽ, അതായത് പെട്രോളും ഡീസലും ആക്കി മാറ്റുന്നു, ഒപ്പം പെട്രോ കെമിക്കൽസും ആയി മാറ്റുന്നു, പോളിമേഴ്സ് ആൻഡ് പ്ലാസ്റ്റിക് അത് യൂസ് ചെയ്ത്. പോളിമേഴ്സ് എന്തിനാണ് യൂസ് ചെയ്യുന്നത്, അല്ലെങ്കിൽ plastic, everything from packing to clothing, എല്ലാ കാര്യങ്ങൾക്കും ഈ ഒരു നമ്മൾ പെട്രോ കെമിക്കൽസ് യൂസ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ പെട്രോളും ഡീസലും നമുക്കറിയാം യൂസ് എല്ലാവരും ചെയ്യുന്നുണ്ട്. Exploration, it is also exploration and production of oil and gas, അതിനുവേണ്ടിയും ട്രൈ ചെയ്തിരുന്നു. അതെവിടെയാണ്? In the Krishna Godavari basin, അതായത് അവിടെ നിന്ന് പ്രൊഡക്ഷന് വേണ്ടിയും ട്രൈ ചെയ്തു അവർ. ഓക്കെ, നമ്മൾ മുമ്പോട്ട് പോകേണ്ടതായിട്ടുണ്ട്. നമ്മൾ രണ്ടാമത്തെ സെക്ടർ എന്താണ്? അപ്പോൾ കോർ ബിസിനസ് എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കി. എന്താണ്? ഓയിൽ റിഫൈൻ ചെയ്ത് പെട്രോ കെമിക്കൽസും അതുപോലെ തന്നെ പെട്രോ നമുക്ക് ഡീസലും പെട്രോളും ഇതൊക്കെ തരംതിരിച്ചെടുക്കുക എന്നുള്ളതാണ് അവരുടെ കോർ ബിസിനസ്. രണ്ടാമത്തെ കോർ ബിസിനസ് ഏതാണ്? Digital service, Jio platform. ഇവർ എപ്പോഴാണ് ലോഞ്ച് ചെയ്തത്? രണ്ടായിരത്തി പതിനാറിലാണ് ഇത് ലോഞ്ച് ചെയ്തത്. ഫ്രീ വോയിസ് കോൾ ആയിരുന്നു ആദ്യമേ ഓഫർ ചെയ്തത്. അതുപോലെ തന്നെ അൾട്രാ ചീപ്പ് ഡേറ്റ ആയിരുന്നു സ്റ്റാർട്ടിങ്ങിൽ ഇവർ ഓഫർ ചെയ്തത്. അപ്പോൾ ഒരുപാട് യൂസേഴ്സ് വന്നു. അതിനുശേഷം അവർ അതിന് ഫീസ് ഈടാക്കാൻ തുടങ്ങിയിരിക്കുന്നു. നമുക്കറിയാം, എല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയാണ്. ഇന്ത്യാസ് ലാർജസ്റ്റ് ടെലികോം ഓപ്പറേറ്റർ ആണ്. Over four eighty million subscribers. ഏറ്റവും വലിയ ഏറ്റവും കൂടുതൽ ആൾക്കാർ യൂസ് ചെയ്യുന്ന പ്ലാറ്റ്ഫോമാണ് ജിയോ. അപ്പൊ നമുക്കറിയാം services five G connectivity, fibre broadband, Jio fibre എന്ന് പറഞ്ഞാൽ അറിയാം നമുക്ക്. Apps Jio T V, Jio Saavn, Jio cinema, ഇതെല്ലാം ഇവരുടെ സർവീസാണ്. ഓക്കെ, ഇനി നമ്മൾ ടെക്, പുതിയ ടെക്കിലേക്ക് എവിടെയാണ്? ഡീപ്ലി ഇൻവെസ്റ്റഡ് ഇൻ എ ഐയിൽ ഒരുപാട് ഇൻവെസ്റ്റ്മെന്റ് ഇവർ ചെയ്തിട്ടുണ്ട്. ക്ലൗഡ് കമ്പ്യൂട്ടിങ്ങിലുണ്ട്, എന്റർപ്രൈസ് സൊല്യൂഷൻ, ഇങ്ങനെയൊക്കെ പുതിയ ഇൻവെസ്റ്റ്മെന്റുകളും ചെയ്തിട്ടുണ്ട്. അപ്പൊ അത് മാത്രമാണോ? അല്ല, ടെലികോം സെക്ഷന് പുറമെ റീറ്റെയിൽ സെക്ഷൻ, അത് Reliance largest retailer by revenue, scale and profit. അത് ആയിരത്തി എണ്ണൂറ് സ്റ്റോർസ് ഇന്ത്യയിൽ തന്നെ അപ്രോക്സിമേറ്റ് ഇത് ഉണ്ട്, ഇവരുടെ തന്നെ കൺട്രിയിലുണ്ട്. അതിൻ്റെ അകത്ത് ഗ്രോസറി വരുന്നുണ്ട്, ഇലക്ട്രോണിക്സ് വരുന്നുണ്ട്, ഫാഷൻ വരുന്നുണ്ട്, കൺസ്യൂമർ ബ്രാൻഡ്സിലേക്ക് അവർ കടന്നിരിക്കുന്നു. നമുക്ക് റിലയൻസിന്റെ ഫ്രഷ് അറിയാം, നമ്മൾ കേട്ടിട്ടുണ്ട്, സ്മാർട്ട് ബസാർ അറിയാം, റിലയൻസ് ഡിജിറ്റൽ അറിയാം, റിലയൻസ് ട്രെൻഡ്, ട്രെൻഡ് അജിയോ, സിവാമെ, അതുപോലെ തന്നെ കൺസ്യൂമർ ബ്രാൻഡ്സ് ആയിട്ട് എഫ് എം സി ജി മാർക്കറ്റിലേക്ക് വന്ന് ഏതൊക്കെയാണ്? ക്യാമ്പക്കോള ആൻഡ് ഇൻഡിപെൻഡൻസ്. ഇങ്ങനെ പല ബ്രാൻഡുകളിൽ ഗ്രോസറിയിൽ, ഇലക്ട്രോണിക്സ്, ഫാഷൻ എല്ലായിടത്തും നിറഞ്ഞു നിൽക്കുന്ന ഒരു കമ്പനിയാണ് നമ്മുടെ റിലയൻസ്. നമുക്ക് മീഡിയ ആൻഡ് എന്റർടൈൻമെന്റ് അതിൻ്റെ അകത്തുണ്ട്. അതിൻ്റെ അകത്ത് നമുക്ക് കാണാം Network eighteen, Viacom eighteen, Reliance is a dominant player in Indian media. Okay, അപ്പൊ നമുക്ക് ഡിജിറ്റൽ സ്ട്രീമിങ്ങിൽ നമുക്ക് ജിയോ സിനിമയിലുണ്ട്. അതുപോലെ തന്നെ മേജർ ഒ ടി ടി പ്ലാറ്റ്ഫോമായ streaming I P L, H B O content, ഇതൊക്കെ ജിയോ സിനിമയിൽ അത് പ്ലേ ചെയ്യുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. T V channels Ons Color, C N N News eighteen, C N B C T V eighteen and stake movie പ്രൊഡക്ഷനിൽ ഇവരുണ്ട്. ഓക്കെ, അടുത്തത് ന്യൂ എനർജി, ഫ്യൂച്ചറിലേക്കും അവർ പ്ലാൻ ചെയ്യുന്നുണ്ട്. എന്താണ്?
Towards green energy with goal to be net carbon zero by two thousand thirty five ആകുമ്പോഴത്തേനും carbon ഇല്ലാത്ത നെറ്റ് കാർബൺ സീറോ ആയിട്ടുള്ള റിലയൻസ് അതിനുവേണ്ടി ഗ്രീൻ എനർജി പ്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടി ട്രൈ ചെയ്യുന്നുണ്ട്. അതിനുവേണ്ടി ഇൻവെസ്റ്റ്മെന്റ് എത്രയാണ് ചെയ്തിരിക്കുന്നത്? Investing ten billion dollar to build a giga factories in Jamnagar. ജാംനഗറിൽ അവർ അതിനുവേണ്ടി അത്രയും വലിയ എമൗണ്ട് അവർ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട് അവിടെ ഗ്രീൻ എനർജി പ്ലാന്റ്സ് ക്രിയേറ്റ് ചെയ്യുന്നതിന് വേണ്ടി. അതുപോലെ തന്നെ focus area solar solar energy generation, green hydrogen and battery storage technology. അതായത് ഫ്യൂച്ചറിന് വേണ്ടി നല്ല രീതിയിൽ ഇൻവെസ്റ്റ്മെന്റും ചെയ്തിട്ടുണ്ട്. അപ്പൊ നമ്മളിനി ഇപ്പൊ നമ്മൾ ഇതുവരെ നമ്മൾ കമ്പനിയുടെ ഡീറ്റെയിൽസ് നോക്കി, ഏതൊക്കെ ഫീൽഡിലാണ് അവർ വർക്ക് ചെയ്യുന്നത്, ഏതൊക്കെ സെക്ടറിലാണ് വർക്ക് ചെയ്യുന്നത്, അങ്ങനെയുള്ള കോമൺ ആയിട്ടുള്ള ഡീറ്റെയിൽസ് നോക്കി ഫ്യൂച്ചറിലേക്ക് അവരുടെ പ്ലാൻസ് എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കി. പിന്നെ നമ്മൾ ഫണ്ടമെന്റൽ ഡേറ്റാസ് നമ്മളൊന്ന് മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. അപ്പൊ ടിക്കർ ടേപ്പിന്റെ ആപ്ലിക്കേഷൻ ഞാനിവിടെ ഓപ്പൺ ആക്കിയിട്ടുണ്ട്. ഇപ്പൊ റിലയൻസിന്റെ ഇപ്പോഴത്തെ ക്ലോസിംഗ് പ്രൈസ് എത്രയാണ്? ആയിരത്തി മുന്നൂറ്റി എൺപത്തി ആറിലാണ് ലാസ്റ്റ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതിന്റെ ഹൈ എത്രയായിരുന്നു വന്നിരിക്കുന്നത്? വൺ ഇയർ ആയിരത്തി അറുന്നൂറ്റി പതിനൊന്നാണ്. അത് ഓൾ ടൈം ഹൈ ആയിട്ട് നമുക്ക് കൺസിഡർ ചെയ്യാം. നമുക്ക് വൺ ഇയറിൽ കാണാൻ സാധിക്കുന്നു ലാസ്റ്റ് ടൈമിൽ ഡിസംബർ ലാസ്റ്റ് വരെ ഇത് ഹൈയിൽ നിന്നതാണ്, ഓൾ ടൈം ഹൈയിൽ നിന്നതാണ്. ഹൈയിൽ നിന്ന് ഒറ്റയടിക്കാണ് താഴോട്ട് വന്നത്. നമുക്ക് ഇവിടെ കാണാൻ സാധിക്കുന്ന ഒരു ഡിപ്പിലേക്ക് എത്തിയിരിക്കുന്നു. ഞാൻ ഫൈവ് ഇയർ ചാർട്ട് ഞാൻ ഓപ്പൺ ആക്കാം. അപ്പൊ ഇവിടെ എന്താണ് കാണാൻ സാധിക്കുന്നത്? വലിയ റിട്ടേൺസ് ഒന്നും ഫൈവ് ഇയറിൽ കൊടുത്തിട്ടില്ല. ഫിഫ്റ്റി സെവൻ പെർസെന്റേജ് മാത്രം ഫൈവ് ഇയറിൽ നോക്കുവാണെങ്കിൽ ഈ ഒരു പോയിന്റിൽ നിന്ന് ഈ ഒരു പോയിന്റിലേക്ക് നോക്കുവാണെങ്കിൽ അത്രയും ശതമാനമാണ് കൊടുത്തിട്ടുള്ളൂ. അപ്പൊ ഇവിടെയും കാണാൻ സാധിക്കുന്നുണ്ട് ഡിപ്പുകൾ ഉണ്ടാക്കുന്നു, പിന്നെ അത് റിക്കവർ ചെയ്ത് പോകുന്നു. അപ്പൊ നമുക്ക് മാക്സിമം വ്യൂ നോക്കാം. മാക്സിമം വ്യൂവിൽ അതിമനോഹരമായിട്ടുള്ള റിട്ടേൺ ഇൻവെസ്റ്റേഴ്സിന് കൊടുത്തിട്ടുണ്ട്. ഇതിനിടയ്ക്കും ഇതിനു മുമ്പ് ഡിപ്പുകൾ ഉണ്ടാക്കി അത് റിക്കവറി വന്നു, ഡിപ്പുകൾ ഉണ്ടാക്കി റിക്കവറി വന്നു, ഡിപ്പുകൾ ഉണ്ടാക്കി അത് റിക്കവറി തന്നിട്ടുണ്ട്. ഇപ്പോഴും ഒരു ഡിപ്പിലാണ് എന്ന് പറഞ്ഞാൽ ആ ഒരു ഡിപ്പ് തീർന്നു എന്നാണോ? അല്ല, അങ്ങനെയൊന്നും ഞാൻ പറയുന്നില്ല. ഒരു ചെറിയൊരു ഡിപ്പിലാണ് ഇപ്പൊ നിൽക്കുന്നത് എന്ന് മാത്രം എനിക്ക് തോന്നുന്നു. ഇനി ആ ഡിപ്പ് വലുതായേക്കാം. ഓക്കെ, അത് നമ്മൾ ടെമ്പററി റീസൺസ് നമ്മൾ നോക്കും ലാസ്റ്റ്. ഓക്കെ, അപ്പം ഈ ഒരു സെക്ടർ ഇവിടെ നമുക്ക് കാണാൻ സാധിക്കും. Ambani group, five G refineries, oil and gas refining ആണ് അവരുടെ കോർ കോർ സെക്ടർ നമ്മൾ കണ്ടെത്തി. ഇവരുടെ മാർക്കറ്റ് ക്യാപിറ്റൽ എത്രയാണ്? പതിനെട്ട് ലക്ഷത്തി തൊണ്ണൂറ്റി ഏഴായിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പത് കോടി. അതായത് stock ranked in number one, ഇന്ത്യയിലെ ഏറ്റവും വലിയ കമ്പനിയാണ്. Lower risk, stock is one point seven two volatile. അതായത് നിഫ്റ്റി ഒരു ശതമാനം മുകളിലേക്ക് പോയി കഴിഞ്ഞാൽ ഒന്നേ പോയിന്റ് ഏഴ് രണ്ട് ശതമാനം ഇത് പോകാൻ ചാൻസ് ഉണ്ട്. അത്രയും വോളറ്റൈൽ ആണ് എന്നാണ് പറയുന്നത്. നിഫ്റ്റി താഴോട്ട് പോന്നു കഴിഞ്ഞാലും ഏകദേശം ഒന്നേ പോയിന്റ് ഏഴ് രണ്ട് ശതമാനം താഴോട്ട് പോരാനും ചാൻസ് ഉള്ള ഒരു കമ്പനിയാണ്. അതായത് ഒത്തിരി വോളറ്റിലിറ്റി ഇല്ല, ഒരു മീഡിയം വോളറ്റിലിറ്റി ഉള്ളൂ, അല്ലെങ്കിൽ ലോ റിസ്ക് എന്ന് കാണിക്കുന്നുണ്ട്. വോളറ്റിലിറ്റി കുറവായതുകൊണ്ടാണ് ലോ റിസ്ക് എന്ന് കാണിച്ചേക്കുന്നത് ഇൻവെസ്റ്റേഴ്സിന്. നമ്മൾ മെട്രിക്സിലേക്ക് വരുന്ന സമയത്ത് നമ്മൾ ഒന്നാമത്തത് ഫിനാൻഷ്യൽ പി റേഷ്യോ എത്രയാണ്? ഇരുപത്തി ആറ് പോയിന്റ് ഒമ്പത് മൂന്ന്. അപ്പൊ നമുക്ക് സെക്ടർ പിനെ വെച്ച് നോക്കുമ്പോൾ പതിനെട്ട് പോയിന്റ് ആറ് രണ്ടിനെ വെച്ച് നോക്കുമ്പം നമുക്ക് വാലുവേഷൻ ഇപ്പോഴത്തെ പ്രൈസ് വെച്ച് നോക്കുമ്പോൾ എത്രയാണ്, ഇച്ചിരി കൂടുതലാണ് വാലുവേഷൻ. അപ്പം കുറച്ചും കൂടെ താഴോട്ട് വരുവാണെങ്കിൽ കുറച്ചും കൂടെ ബെറ്റർ ആണെന്ന് നമുക്ക് കൺസിഡർ ചെയ്യാം. പി റേഷ്യോ ഇനിയും കുറയും, ഒരു അപ്രോക്സിമേറ്റ് ഒരു പതിനെട്ടിനോടൊക്കെ അടുക്കുവാണെങ്കിൽ ഏറ്റവും നല്ലതാണ് ഇനിയും താഴോട്ട് വന്നു കഴിഞ്ഞാൽ എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇനി പി ബി റേഷ്യോ നോക്കുന്ന സമയത്ത് ഇവിടെയും വൺ പോയിന്റ് എയ്റ്റ് സിക്സ് ആണ്, വൺ പോയിന്റ് ഫൈവ് സിക്സ്, കുറച്ച് വാലുവേഷൻ കൂടുതലാണ് എന്ന് നമുക്ക് കാണാൻ സാധിക്കുന്നു. അത് കുറച്ചും കൂടെ കുറഞ്ഞ് ഈ ഒരു സെക്ടർ പി യുടെ ഈക്വൽ ആവുകയാണെങ്കിൽ കുറച്ചും കൂടെ ബെറ്റർ ആയിട്ട് നമുക്ക് കൺസിഡർ ചെയ്യാം. സെക്ടർ ഡിവിഡൻഡ് യീൽഡിനേക്കാളും കുറവാണ് ഈ ഒരു കമ്പനി ഡിവിഡൻഡ് പേ ചെയ്യുന്നത്. ഓക്കെ, ഇൻവെസ്റ്റേഴ്സിന് പ്രോഫിറ്റിന്റെ വിഹിതം കൊടുക്കുന്നത് കുറവാണ്. ഇയർലിയിൽ zero point four zero percentage ഉള്ളൂ, എങ്കിലും കൊടുക്കുന്നുണ്ട്. അത് പ്രോഫിറ്റബിൾ ആയതുകൊണ്ടാണ് കമ്പനി അങ്ങനെ കൊടുക്കുന്നത്. ഇനി നമുക്ക് അനലിസ്റ്റ് റേറ്റിംഗ്, അതിവിടെ മുപ്പത്തഞ്ച് analyst ninety seven percentage buy recommendation തന്നിട്ടുണ്ട്. ഇത് ഈ ഒരു ടിക്കർ ടേപ്പ് എന്ന പ്ലാറ്റ്ഫോം ജസ്റ്റ് ഓപ്പൺ ആക്കി കാണിക്കുന്നതെന്നുള്ളൂ. നിങ്ങളുടേതായ പഠനങ്ങൾ നടത്തിയതിനു ശേഷം മാത്രം ബൈ ചെയ്യുക. ഞാനും ഇതിൻ്റെ അകത്ത് റെക്കമെൻഡേഷൻസോ കാര്യങ്ങളോ ഒന്നും പറയുന്നില്ല. നമുക്ക് പ്രൈസ് ഫോർകാസ്റ്റ് നമ്മൾ നോക്കാം. ഇവരുടെ അനാലിസിസ് അനുസരിച്ച് പ്രൈസിൽ നല്ലൊരു ജമ്പ് ഉണ്ടാകാനാണ് chance. Minimum twenty two percentage ഉണ്ട്, മാക്സിമം ഫോർട്ടി ഫൈവ് പെർസെൻറ്റേജ്. അതെല്ലാം ഒരു വർഷത്തിനുള്ളിൽ ഇത് ഇനിയും താഴോട്ട് പോകാൻ പ്രൈസിന് ചാൻസ് ഇല്ല എന്നാണ് ഇവർ കാണിക്കുന്നത്. റവന്യൂവിൽ എന്താണ്? റവന്യൂവിൽ വളരെ വലിയ വേരിയേഷൻസ് ഇല്ല. എല്ലാ വർഷവും റവന്യൂ കൂടുന്നുണ്ടായിരുന്നു. ബട്ട് അടുത്ത വർഷം ആകുമ്പോഴത്തേനും ഒരു ഒരു ഫ്ലാറ്റ് ആയിട്ട് റവന്യൂ ആവറേജ് ഇവരുടെ കണക്കനുസരിച്ച് ഒരു ഫ്ലാറ്റ് ആകാനാണ് ഒരു ചാൻസ്, ഫ്ലാറ്റ് ആകാൻ ഒരു ചാൻസ് എന്ന് കാണുന്നു. എന്നാലും കുറച്ച് പോസിറ്റീവ്നെസ് ഉണ്ട് റവന്യൂവിൽ. ഇനി നമുക്ക് higher earnings forecast, earnings per share എന്താണ്, അത് കൂടാൻ ചാൻസ് ഉണ്ട്. കാരണം ഇവരുടെ മീഡിയം റേഞ്ച് തന്നെ ഒരു പതിനാറ് ശതമാനം ഏണിങ്സ് കൂടാൻ ചാൻസ് ഉണ്ട് എന്നാണ് കാണിക്കുന്നത്. അപ്പം ഏണിങ്സ് പെർ ഷെയർ കൂടാനുള്ള ചാൻസ് ഉണ്ട്. അത് നല്ലൊരു കാര്യമാണ് കമ്പനീനെ സംബന്ധിച്ചിടത്തോളം. നമുക്ക് ഇൻകം സ്റ്റേറ്റ്മെന്റിലേക്ക് വരുന്ന സമയത്ത് നമ്മൾ ഇമ്പോർട്ടൻ്റ് ആയിട്ട് കമ്പാരിസൺ ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇയർ ഓൺ ഇയർ കമ്പാരിസൺ നടത്തുന്ന സമയത്ത് ഇവിടെ നമുക്ക് എത്രയാണ്, ഒമ്പത് ലക്ഷത്തി പതിനേഴായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി ഒന്നായിരുന്നു അവരുടെ റവന്യൂ. അത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലേക്ക് വന്നപ്പോഴത്തേനും ഒമ്പത് ലക്ഷത്തി എൺപത്തിരണ്ടായിരം ആയി. അതായത് ചെറിയൊരു ഗ്രോത്ത് നമുക്ക് കാണാൻ സാധിക്കുന്നു. വലിയ ഗ്രോത്ത് എന്ന് പറയാനില്ല. ബട്ട് ഇവിടെ ട്രെയിലിംഗ് ട്വൽവ് മന്ത് വരുന്ന സമയത്ത് അവിടെ കുറച്ചും കൂടെ വലിയ നമ്പർ നമുക്ക് കാണാൻ സാധിക്കുന്നു. പത്ത് ലക്ഷത്തിന്റെ പത്ത് ലക്ഷത്തിലേക്ക് പോയിരിക്കുന്നു. ഒമ്പത് എൺപത്തിരണ്ടിൽ നിന്ന് പത്ത് ലക്ഷം പത്ത് അമ്പത്തി മൂവായിരത്തിലേക്ക് പോയിരിക്കുന്നു. അതുപോലെ തന്നെ നമുക്ക് നെറ്റ് ഇൻകത്തിൽ നോക്കുന്ന സമയത്ത് ഇവിടെ അറുപത്തി ആറായിരത്തി എഴുന്നൂറ്റി രണ്ട് കോടിയായിരുന്നു, ഇവിടെ അറുപത്തൊമ്പതിനായിരത്തി അറുന്നൂറ്റി ഇരുപത്തി ഒന്ന്, ഇവിടെ അറുപത്തൊമ്പതിനായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തെട്ട്. അതായത് ഒരു ഫ്ലാറ്റ് ആയിട്ട് നമുക്ക് ഇവിടെ രണ്ട് വർഷം കാണാൻ സാധിക്കുന്നു. അടുത്ത പന്ത്രണ്ട് മാസത്തിൽ നോക്കുന്ന സമയത്ത് earnings per share sorry net income കുറച്ചും കൂടെ കൂടാൻ ചാൻസ് ഉണ്ട്. എൺപത്തി മൂവായിരത്തി ഇരുന്നൂറ്റി പതിനൊന്ന് കോടിയാണ് കാണിക്കുന്നത്. അപ്പം അടുത്ത വർഷത്തിലേക്ക് വരുന്ന സമയത്ത് കൂടാനുള്ള ചാൻസ് കാണിക്കുന്നുണ്ട് എന്ന് തോ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട് ഡേറ്റ. ഇപ്പം earnings per share earnings per share നോക്കുന്ന സമയത്ത് ഗ്രോത്ത് ഉണ്ട്, ഈ വർഷവും ഗ്രോത്ത് ഉണ്ട്. പഴയ ഈ ഒരു ട്വൽവ് മന്ത് നോക്കുന്ന സമയത്ത് ഗ്രോത്ത് ഉണ്ട്. But financial year twenty six ആകുന്ന സമയത്ത് നമുക്ക് നെറ്റ് ഇൻകം അതുപോലെ തന്നെ ഏണിങ്സ് പെർ ഷെയർ ഒക്കെ ഇയർ ടു ഇയർ കമ്പാരിസൺ നടത്തേണ്ടതായിട്ടുണ്ട്. ക്ലിയർ ആയെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പം മോശമായിട്ടല്ല കമ്പനി വർക്ക് ചെയ്യുന്നത്, ഫ്ലാറ്റ് ആയിട്ട് ഫ്ലാറ്റ് ആയിട്ട് പോകുന്നുണ്ട്. വലിയ കൂടലുകളോ വലിയ കുറവുകളോ കാണാൻ സാധിക്കുന്നില്ല ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെന്റിൽ. ഓക്കെ, ഇനി നമ്മൾ മുമ്പോട്ട് പോകുന്ന സമയത്ത് ഇതിന്റെ പിയർ ആരൊക്കെയാണ്, ഓയിൽ ഗ്യാസ് റിഫൈനിങ് മാർക്കറ്റിൽ ആരൊക്കെയാണ് നിൽക്കുന്നത് നമ്മൾ നോക്കേണ്ടതായിട്ടുണ്ട്. റിലയൻസിനൊപ്പം നിൽക്കുന്നതാണ് Indian Oil Corporation I O C, Bharat Petroleum Corporation, Hindustan Petroleum Corporation ഇവരുണ്ട്. ഇവരുടെ പി റേഷ്യോ നോക്കുന്ന സമയത്ത് നമുക്ക് കാണാൻ സാധിക്കുന്നു റിലയൻസിന്റെയാണ് പി റേഷ്യോ ഏറ്റവും കൂടുതൽ നിൽക്കുന്നത്. അപ്പം കുറച്ചും കൂടെ താഴോട്ട് വന്ന് ഞാൻ പറഞ്ഞു പതിനെട്ട് ഇരുപത് അങ്ങനെയുള്ള റീജിയനിലേക്ക് വരുവാണെങ്കിൽ കുറച്ചും കൂടെ ബെറ്റർ ആണ്. അതപ്പോൾ എങ്ങനെ കുറയും, പ്രൈസ് കുറച്ചും കൂടെ കറക്റ്റ് ആവുകയാണെങ്കിൽ കറക്റ്റ് ആ ഒരു പി റേഷ്യോയിൽ വരുന്ന സമയത്ത് നമുക്ക് കുറച്ചും കൂടെ നല്ല വാലുവേഷനിൽ സ്റ്റോക്ക് കിട്ടും. ഇനി പി ബി റേഷ്യോ, ഇതും നമ്മുടെ സെക്ടറിന്റെ ആ ഒരു ലെവലിലേക്ക് വരുവാണെങ്കിൽ കുറച്ചും കൂടെ ബെറ്റർ ആണ്. ഇവിടെയും സെക്ടറിൽ പി ബി റേഷ്യോ നോക്കുന്ന സമയത്ത് ബാക്കിയുള്ള കമ്പനി നോക്കുന്ന സമയത്ത് കുറവല്ല, കൂടുതൽ തന്നെയാണ് കാണുന്നത് ഈ ഒരു P B ratio. Dividend yield ബാക്കിയുള്ള കമ്പനികൾ കൂടുതൽ ഡിവിഡൻഡ് ഈൽഡ് തരുന്നുണ്ട്. ഈ ഒരു കമ്പനി ഡിവിഡൻഡ് ഈൽഡ് വളരെ കുറവാണ് ഇതിന്റെ പിയേഴ്സിനെ നോക്കുന്ന സമയത്ത് തരുന്നത്. ഇത്തരം കാര്യങ്ങൾ നമുക്ക് അവിടെ മനസ്സിലായി. ഇനി നമ്മൾ താഴോട്ട് വരുന്ന സമയത്ത് ഇതിന്റെ പ്രൊമോട്ടർ ഹോൾഡിങ്സ് എങ്ങനെയാണെന്ന് നോക്കുക. പ്രൊമോട്ടർ ഹോൾഡിംഗ് അമ്പത് ശതമാനം ഇപ്പോഴത്തെ നിലവിലത്തെ സിറ്റുവേഷനിൽ ഡിസംബർ ക്വാർട്ടറിനെ വെച്ച് നോക്കുമ്പോൾ അമ്പത് ശതമാനം കഴിഞ്ഞ് കുറച്ചും കൂടെ അമ്പത് പോയിന്റ് പൂജ്യം ഒന്ന് ശതമാനം നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഇതൊരു പോസിറ്റീവ് ആയിട്ടുള്ള കാര്യമാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ അകത്ത് പ്ലെഡ്ജിങ് ഒന്നുമില്ല, അവർ ഫുൾ പൈസ ഒട്ടും കടമൊന്നും വെച്ചിട്ടില്ല നമ്മുടെ സ്റ്റോക്കിനെയൊന്നും. അത് കംപ്ലീറ്റ് ആയിട്ട് പ്ലെഡ്ജ് ചെയ്യാത്ത അൺപ്ലെഡ്ജ്ഡ് ആണ് അവരുടെ കയ്യിലിരിക്കുന്ന ഷെയർ ഹോൾഡ് ഷെയർ അവർ ഹോൾഡ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ മ്യൂച്വൽ ഫണ്ടിന്റെ കയ്യിലുണ്ട്, ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ കയ്യിലുണ്ട്, ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ കയ്യിലുണ്ട്. നമ്മൾ ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷന്റെ ആക്ടിവിറ്റി നമ്മളൊന്ന് നോക്കാം. അവിടെ എന്താണ് ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷന്റെ ആക്ടിവിറ്റി നമുക്ക് കാണാൻ സാധിക്കുന്നത്? ഇവിടെ ഒരു പാറ്റേണിൽ കുറഞ്ഞു കുറഞ്ഞു കുറഞ്ഞാണ് വന്നത്. പക്ഷേ സെപ്റ്റംബർ ടു ഡിസംബർ നോക്കുന്ന സമയത്ത് ചെറിയ രീതിയിലൊരു ഒരു ഗ്രോത്ത് ഫോറിൻ ഇൻവെസ്റ്റേഴ്സ് കൂടുതലായിട്ട് ഇൻവെസ്റ്റ് ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് മറ്റൊരു കാര്യം, നമുക്ക് റീറ്റെയിലേഴ്സിന്റെ ഇൻവെസ്റ്റ്മെന്റ് നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ റീറ്റെയിലേഴ്സിന്റെ ഇൻവെസ്റ്റ്മെന്റ് സെപ്റ്റംബർ ടു ഡിസംബർ കുറയുകയാണ് ചെയ്തത്. അതൊരു പോസിറ്റീവ് ആയിട്ടുള്ള കാര്യമായിട്ടാണ് ഞാൻ കൺസിഡർ ചെയ്യുന്നത്. നമുക്കറിയാം എല്ലാവരുടെയും കയ്യിലുണ്ട്, പ്രൊമോട്ടർ പ്ലെഡ്ജ് ചെയ്തിട്ടില്ല, പ്രൊമോട്ടർ ഹോൾഡിംഗ് സ്ട്രോങ് ആണ് എന്ന് നമുക്ക് കാണാൻ സാധിക്കുന്നു. ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻ കുറച്ചും കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് മ്യൂച്വൽ ഫണ്ടുകൾ ആഡ് ചെയ്യുന്നുണ്ടോ? മ്യൂച്വൽ ഫണ്ടുകളും ഏകദേശം ഈക്വൽ ചെറിയ രീതിയിലൊരു ആഡ് ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്, പോസിറ്റീവാണ്. അപ്പൊ നമുക്ക് ബാക്കിയുള്ള മ്യൂച്വൽ ഫണ്ടുകളിൽ എങ്ങനെയാണ് ഇതിന്റെ വെയിറ്റേജ്? നല്ല രീതിയിൽ ആറ് ശതമാനമൊക്കെ ഈ ആറും ഏഴ് ശതമാനം വെയിറ്റേജ് ഉള്ള ഒരു കമ്പനിയാണ്, വലിയ കമ്പനിയാണ്. അപ്പൊ ബാക്കിയുള്ള ഇവരുടെ റാങ്കിങ് നമുക്ക് കാണാൻ സാധിക്കും. തൊണ്ണൂറ്റൊന്ന് കമ്പനിയിൽ നാലാമത്തത്, മുന്നൂറ്റി ഇരുപത്തിനാലിൽ മൂന്നാമത്, നൂറിൽ അമ്പത്തൊന്നാമത്, അമ്പത്തിരണ്ടിൽ മൂന്ന്, നൂറ്റൊന്നിൽ മൂന്ന്. അപ്പം നല്ലൊരു വെയിറ്റേജും ഉണ്ട്. ഈ കാര്യങ്ങൾ ഒരുപാട് മ്യൂച്വൽ ഫണ്ടുകളും ഈ ഒരു കമ്പനിയെ ഹോൾഡ് ചെയ്യുന്നുണ്ട്. അപ്പൊ നമുക്കിനി ഇവരുടെ ഒരു സ്കോർ കാർഡ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. നമുക്ക് പെർഫോമൻസ് എന്താണ്? പെർഫോമൻസ് ആവറേജ് ആണ് കൊടുത്തിരിക്കുന്നത്. കാരണം എന്താണ്, നമുക്ക് ഇയർ ഇയർലി റിട്ടേൺ നോക്കുന്ന സമയത്ത് ഒരു ചെറിയ ഒരു എഫ് ടിനേക്കാളും കുറച്ചും കൂടെ നല്ലൊരു റിട്ടേൺ ആണ് അബ്സല്യൂട്ട് റിട്ടേൺ ആയിട്ട് കാണുന്നത്. അതുപോലെ തന്നെ five year C A G R നോക്കുന്ന സമയത്തും അതിന് വളരെ ചെറിയ പോയിന്റാണ് കൊടുത്തിട്ടുള്ളൂ. കാരണം എന്താണ്, അതിന്റെ C A G R return കുറവാണ്, എട്ട് ശതമാനം വെച്ചേ ഉള്ളൂ അഞ്ച് വർഷത്തെ സി എ ജി ആർ നോക്കുന്ന സമയത്ത്. വൺ ഇയർ ഫോർകാസ്റ്റ് കൊള്ളാം, മോശമില്ല എന്ന് നമുക്ക് പറയാൻ സാധിക്കും. ഇരുപത്തിരണ്ട് ശതമാനം ഒരു ആവറേജ് റിട്ടേൺ അവർ എക്സ്പെക്ടേഷൻ കാണിക്കുന്നുണ്ട്. നമുക്ക് വാലുവേഷൻ നോക്കുന്ന സമയത്ത് ഹൈ ആണ്. അപ്പൊ നമ്മൾ ഡിസ്കസ് ചെയ്തു, അവിടെ പി റേഷ്യോ കുറച്ചും കൂടെ കുറഞ്ഞു കഴിഞ്ഞാൽ ബെറ്റർ ആണ്, പി ബി റേഷ്യോ കുറച്ചും കൂടെ കുറഞ്ഞു കഴിഞ്ഞാൽ ബെറ്റർ ആണ്, പ്രൈസ് ടു ക്യാഷ് ഫ്ലോ കുറച്ചും കൂടെ കൂടി കഴിഞ്ഞാൽ ബെറ്റർ ആണ്. ഓക്കെ, അപ്പം ഇനി നമുക്ക് ഗ്രോത്ത് ഗ്രോത്ത് നമുക്ക് കാണാൻ സാധിക്കുന്നത് ലോ ആയിട്ടാണ് അവർ ഷോ ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ എന്താണ് ത്രീ ഇയർ റവന്യൂ ഗ്രോത്ത് ഒരു ചെറിയൊരു eleven point one four percentage ഉള്ളൂ. ക്യാഷ് ഫ്ലോ പതിനേഴ് പോയിന്റ് മുപ്പത്തിരണ്ട്, കുഴപ്പമില്ല, പക്ഷേ കുറച്ചും കൂടെ കൂടുതലുണ്ടെങ്കിൽ ബെറ്റർ ആണ്. ഏണിങ്സ് പെർ ഷെയർ കുറച്ചും കൂടെ കൂടുതൽ വേണം, എങ്കിലേ ഇത് നല്ല ഒരു റാങ്കിങ് തരത്തുള്ളൂ. നമുക്ക് പ്രോഫിറ്റബിലിറ്റിയിലോട്ട് വരുന്ന സമയത്ത് R O E seven point two ഉള്ളൂ, കുറച്ചും കൂടെ കൂടി കഴിഞ്ഞാൽ ബെറ്റർ ആണ്. Profit net profit margin seven point zero nine ഉള്ളൂ. പ്രോഫിറ്റ് മാർജിൻ കുറച്ചും കൂടെ കൂടി കഴിഞ്ഞാൽ ബെറ്റർ ആണ്, എങ്കിലും പ്രോഫിറ്റ് മാർജിൻ കുറച്ചും കൂടെ കൂടുന്നതാണ് ബെറ്റർ. ക്യാഷ് ഫ്ലോ പതിനെട്ട് പോയിന്റ് ഒന്ന് ഒമ്പത് ഉള്ളൂ, അത് കുറച്ചും കൂടെ കൂടുവാണെങ്കിൽ ബെറ്റർ ആണ്, എങ്കിലും ഇവിടെ മോശമില്ലാത്ത ഒരു പ്രോഫിറ്റബിലിറ്റി നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട് കമ്പനി. അതുപോലെ തന്നെ എൻട്രി പോയിന്റ് ഗുഡ് ആയിട്ടാണ് കാണിക്കുന്നത്, അതായത് ഒത്തിരി ഓ അണ്ടർ പ്രൈസിലാണ്, not in overbought സോണിലൊന്നുമല്ല, അതായത് ഏറ്റവും ഹൈയിലൊന്നുമല്ല, അതായത് കുറച്ചൊരു ഡിപ്പിലാണ് നിൽക്കുന്നതെന്നാണ് ഒരു എൻട്രി പോയിന്റ് കാണിക്കുന്നത്. ഫണ്ടമെന്റൽസ് ലെസ് ദാൻ ഇൻട്രൻസിക് വാല്യൂവിനേക്കാളും കുറവാണ്. അതുപോലെ തന്നെ കറന്റ് പ്രൈസ്, അതുപോലെ തന്നെ not in overbought zone, ഇങ്ങനെയാണ് ഇവർ കാണിക്കുന്നത്. ഇതൊക്കെ ഞാനൊരു ഇവരുടെ അനാലിസിസ് ഞാനൊന്ന് കാണിച്ചു തരുന്നുള്ളൂ, ഒരിക്കലും റെക്കമെൻഡേഷൻ ആയിട്ട് എടുക്കരുത്. എ എസും ജി എസും കാറ്റഗറിയിലൊന്നുമില്ല, പ്രൊമോട്ടർ പ്ലെഡ്ജ്ഡ് ഹോൾഡിങ്സ് ഇല്ല, ബാക്കി ഡിഫാൾട്ട് പ്രോബബിലിറ്റി ഒന്നുമില്ല നെക്സ്റ്റ് നെക്സ്റ്റ് ട്വൽവ് മന്തിൽ എന്നാണ് ഇവരുടെ അനാലിസിസ് കാണിച്ചു തരുന്നത്. ഓവറോൾ ഐഡിയ നിങ്ങൾക്ക് മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇവിടെ എന്താണ് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, മെയിനായിട്ട് മനസ്സിലാക്കേണ്ട കാര്യങ്ങൾ എന്താണ്, നമുക്ക് ഇപ്പം ഒരു ഡിപ്പിലാണ് നിൽക്കുന്നത്, ബട്ട് കുറച്ചും കൂടെ താഴോട്ട് വന്നു കഴിഞ്ഞാൽ കുറച്ചും കൂടെ നല്ല വാല്യുവേഷൻ നമുക്ക് ഇതിൻ്റെ അകത്ത് കിട്ടും. P ratio P B ratio ഒക്കെ കുറവ് വരും എന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. ഈ ഒരു ടെമ്പററി കറക്ഷൻ ഉണ്ടായതിന്റെ റീസൺസ് നമ്മളൊന്ന് മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. Recent analysis, market data analysis നോക്കുന്ന സമയത്ത് ഈ ഒരു ജനുവരി മാസം നമുക്ക് അപ്രോക്സിമേറ്റ് നമുക്കിപ്പോൾ കാണാൻ സാധിക്കുന്ന കീ റീസൺസ് ഏതൊക്കെയാണ് ഒന്ന് അത് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. ഷോർട്ട് ടേം പ്രോഫിറ്റ് ബുക്കിംഗ്, അതുപോലെ തന്നെ മിക്സ്ഡ് ക്വാർട്ടർലി റിസൾട്ട്. ഇത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള രണ്ട് കാര്യങ്ങളാണ് അവിടെ കീ പോയിന്റ് ആയിട്ട് തന്നിരിക്കുന്നത്. നമ്മളിനി കുറച്ച് കൂടുതൽ റീസൺസ് ഉണ്ട്, നമ്മൾ വൺ ബൈ വൺ ആയിട്ട് നോക്കും. ഒന്നാമത്തെ എന്താണ്, Q three quarter three result വന്ന സമയത്ത് ഒരു മിക്സ്ഡ് ഒരു റിസൾട്ടാണ് വന്നത്. മാർക്കറ്റിലെ അവരുടെ ഒരു ഇൻവെസ്റ്റേഴ്സിന്റെ എക്സ്പെക്ടേഷൻ അനുസരിച്ച് അതൊരു റിട്ടേൺ തന്നിട്ടില്ല. അതായത് മിസ്ഡ് എസ്റ്റിമേറ്റ്സ്, അതായത് profit net profit growth was flat, അതായത് പ്രോഫിറ്റ് ഗ്രോത്ത് വളരെ ഫ്ലാറ്റ് ആണ്, സീറോ പോയിന്റ് സിക്സ് പെർസെൻറ്റേജ് ആണ്. Zero point six percentage year on year growth നോക്കുന്ന സമയത്ത് നെറ്റ് പ്രോഫിറ്റിൽ വന്നിട്ടുള്ളൂ. അതുപോലെ തന്നെ റീറ്റെയിൽ സ്ലോ ഡൗൺ, റീറ്റെയിൽ സെഗ്മെന്റിൽ അവർ സ്റ്റാർ പെർഫോമർ ആണ് യൂഷ്വലി, ബട്ട് അവർ ഒരു വീക്ക്നെസ് കാണിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ അതിന്റെ കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ margin retailer dipped due to higher operational cost. അവരുടെ എക്സ്പെൻസ് കൂടി, എക്സ്പെൻസ് കൂടിയതനുസരിച്ച് അവർക്ക് റീറ്റെയിൽ സെഗ്മെന്റിൽ അവരുടെ പ്രോഫിറ്റ് മാർജിൻ കുറഞ്ഞു. അതുപോലെ തന്നെ അതിന്റെ അതനുസരിച്ച് അവരുടെ ഗ്രോത്ത് കുറയുകയാണ് ചെയ്തത്, പ്രോഫിറ്റബിലിറ്റി പ്രോഫിറ്റ് കുറയുകയാണ് ചെയ്തത്. രണ്ടാമത്തെ ഒരു മേജർ റീസൺ ആണ് profit booking after record high. അതായത് ഏതൊരു കമ്പനിയാണെങ്കിലും ഓൾ ടൈം ഹൈയിൽ എത്തുന്ന സമയത്ത്, നമുക്കറിയാം ഓൾ ടൈം ഹൈയിലേക്ക് എത്തിയിരിക്കുന്നു റിലയൻസ്, ആ ഒരു സമയത്ത് it is a common for traders and institutional investors to book profit. അപ്പൊ ആ ഒരു കോമൺ ആയിട്ട് എല്ലാവരും കോമൺ ആയിട്ട് ട്രേഡേഴ്സും വലിയ ഇൻവെസ്റ്റേഴ്സും എല്ലാം സെല്ല് ചെയ്യും, പ്രോഫിറ്റ് അവർ ബുക്ക് ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു നാച്ചുറൽ പ്രൈസ് കറക്ഷൻ ആയിട്ടും ഇതിന് ഒരു റീസൺ ആണ്. അതുപോലെ തന്നെ ടെക്നിക്കൽ ബ്രേക്ക് ഡൗൺ, നമുക്ക് two hundred day moving average break down തരുന്ന സമയത്ത് ടെക്നിക്കലി നോക്കുവാണെങ്കിൽ കൂടുതലായിട്ടൊരു സെല്ലിംഗ് പ്രഷർ വീണ്ടും കൂടും, കൂടുതൽ ആൾക്കാർ ട്രിഗർ ചെയ്ത് സെല്ല് ചെയ്യും. ഓക്കെ, അങ്ങനെ ഒരു കാര്യവും ഉണ്ട് ടെക്നിക്കലി. ഹെവി ഫോറിൻ സെല്ലിംഗ്, അതായത് മാർക്കറ്റ് വൈഡ് ട്രെൻഡ് നോക്കുവാണെങ്കിൽ foreign institution investors Indian stocks aggressively sell ചെയ്യുമായിരുന്നു ജനുവരിയിൽ. അതിന്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ബ്രോഡ് ബേസ്ഡ്, അതായത് നമുക്ക് റിലയൻസ് ഒരു ഹെവി വെയിറ്റ് ആണ് സെൻസെക്സിലും നിഫ്റ്റി ഇൻഡെക്സിലും. അപ്പം നാച്ചുറലായിട്ട് അതിൻ്റെ അകത്തും ഒരു സെല്ലിങ് വരും. അതുപോലെ തന്നെ വാലുവേഷൻ കൺസേൺ, അവരാ ഈ ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻസ് സെല്ല് ചെയ്ത് മാറാനുള്ള കാരണം എന്താണ്? ഗ്ലോബൽ ഇൻവെസ്റ്റേഴ്സ് ചിന്തിക്കുന്നത് അവർക്കൊരു പേടിയുണ്ട് about high valuation in Indian market. അതായത് ഇന്ത്യൻ മാർക്കറ്റ് കുറച്ച് ഹൈ വാലുവേഷൻ ആണ്, എമർജിങ് മാർക്കറ്റ് അതർ എമർജിങ് മാർക്കറ്റ്സിനെ വെച്ച് നോക്കുമ്പോൾ കുറച്ച് വാലുവേഷൻ കൂടുതലാണ്. അപ്പൊ അതുകൊണ്ടാണ് foreign institution investor institution institutional investors sell ചെയ്യുന്നത്. അപ്പൊ അതിനൊപ്പം തന്നെ ഹെവി വെയിറ്റ് ആയിട്ടുള്ള റിലയൻസും സെല് ചെയ്യുന്നു. ഓൾ ടൈം ഹൈയിലെത്തി, അതും ഒരു കാരണമാണ്. അവിടെ നിന്ന് ഒരു സെല്ലിങ് വരുന്നു. ഒരു ഒരു technical break down two hundred moving ആവറേജ് താഴെ വരുന്ന സമയത്ത് അവിടെ നിന്ന് ഒരു സെല്ലിങ് വരുന്നു. അതുപോലെ തന്നെ Jio I P O time line expectation, അത് കുറച്ച് ഡിലേ ആയി. Jio I P O വരുന്നുണ്ട്, അപ്പം അത് കുറച്ച് ഡിലേ ആയി. ഇതിൻ്റെ അകത്ത് ആ ഇൻവെസ്റ്റേഴ്സിന് കൂടുതലായിട്ട് എക്സ്പെക്ടേഷൻ ഉണ്ട്. അപ്പം അത് ഡിലേ ആയതനുസരിച്ച് അതും ഒരു കാരണമായി മാറുന്നുണ്ട്. അതുപോലെ തന്നെ ഗ്ലോബൽ ഓയിൽ വോളറ്റിലിറ്റി, അതായത് ഒ ടു സി മാർജിൻ നമുക്ക് ഡീസെന്റ് ആയിട്ട് അത് പെർഫോമൻസ് തന്നിട്ടുണ്ട് ക്യൂ ത്രീയിൽ. But global uncertainty, volatility in crude oil prices, geopolitical tensions, ഇതെല്ലാം ഒരു റിസ്ക് ക്രിയേറ്റ് ചെയ്യുന്നുണ്ട് ഈ ഒരു സ്റ്റോക്കിന് മേളിൽ. അപ്പം ഇൻവെസ്റ്റേഴ്സിന് ഒരു പേടിയുണ്ട്, ഫ്യൂച്ചറിൽ മാർജിൻ, ഓയിൽ റിഫൈനിങ്ങിൽ മാർജിൻ കിട്ടുമോ, അതേ എക്സ്പെൻസ് കൂടി വീണ്ടും മാർജിൻ കുറഞ്ഞു പോവോ എന്നൊരു ഒരു ഒരു ടെൻഷനും ഉണ്ട്. അപ്പൊ ഇതൊക്കെയാണ് ഈ ഒരു പർട്ടിക്കുലർ ടൈമിൽ റിലയൻസ് ഇൻഡസ്ട്രിയിൽ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ. അപ്പൊ അതുകൊണ്ടാണ് ഒരു ടെമ്പററി കറക്ഷൻസ് ഉണ്ടാകുന്നത്. അപ്പം ഇതൊക്കെ ഒത്തിരി വലിയ റീസൺസ് ആയിട്ട് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ടോ എന്ന് നമ്മൾ നോക്കുക. ഫീൽ ചെയ്യുന്നില്ലെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇങ്ങനെയുള്ള സ്റ്റോക്കുകൾ കൺസിഡർ ചെയ്യാം. അപ്പം തീർച്ചയായിട്ടും ഇത് കംപ്ലീറ്റ് ആയിട്ടുള്ള അനാലിസിസ് മാത്രമാണ് ഞാൻ ഈ വീഡിയോയിൽ പറഞ്ഞു തന്നത്. ഒരിക്കലും ബൈ ഓർ സെൽ റെക്കമെൻഡേഷൻ അല്ല. കൂടുതലായിട്ട് നിങ്ങൾക്ക് Long term investment അല്ലെങ്കിൽ ഷോർട്ട് ടൈം ഇൻവെസ്റ്റ്മെന്റ്, ഹെഡ്ജിങ് ഒക്കെ പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ വീഡിയോയുടെ താഴെ ഒരു വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. അവിടെ വന്ന് നിങ്ങൾക്ക് ജസ്റ്റ് മെസ്സേജ് അയക്കാം. മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ കൂടുതലായിട്ടുള്ള ഡീറ്റെയിൽസ്, ഇതെങ്ങനെയാണ് ഈ സ്റ്റോക്കുകൾ പിക്ക് ചെയ്യുന്നത്, എങ്ങനെയാണ് നമുക്കൊരു പേഴ്സണൽ ഫിനാൻസ് ചെയ്യേണ്ടതെന്നുള്ള ഒരു ഓവറോൾ ഐഡിയ എനിക്ക് പറഞ്ഞു തരാൻ സാധിക്കുന്നതായിരിക്കും. അപ്പം ഈ